nilambur മണ്ഡലത്തിന്റെ വികസനത്തിൽ പുതിയ എം എൽ എ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്നുവെന്ന് എൽ ഡി എഫ്. വില കുറഞ്ഞ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് എം എൽ എ അവസാനിപ്പിക്കണമെന്നും വികസനത്തിന് അള്ളുവെക്കരുതെന്നും എൽ ഡി എഫ് മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇപ്പൊ nilambur മണ്ഡലത്തിൽ പുതിയ എം എൽ എ വന്നിരിക്കുകയാണ്. പഴയ എം എൽ എ രാജിവെച്ച് പോയ സന്ദർഭത്തിൽ എൽ ഡി എഫിന്റെ മണ്ഡലം കമ്മിറ്റി എന്ന നിലയിൽ ഞങ്ങൾ എൽ ഡി എഫിന്റെ മണ്ഡലം നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി തന്നെ എം എൽ എയുടെ അഭാവത്തിലും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എൽ ഡി എഫ് ഒറ്റക്കെട്ടായി ഇടപെട്ട് ആവശ്യമായ ഇടപെടലുകൾ നടത്തി ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും. അതിന് സർക്കാരിന്റെയും എൽ ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെയും സഹായത്തോടു കൂടി അത് ബൈപ്പാസ് ആയാലും ജില്ലാ ആശുപത്രി ആയാലും കോളേജ് ആയാലും നമ്മുടെ സി എൻ ജി റോഡിന്റെ വികസന പ്രവർത്തനങ്ങളായാലും മണ്ഡലത്തിലെ സുപ്രധാനങ്ങളായ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണപരമായും രാഷ്ട്രീയമായും ഇടപെടും എന്ന നിലപാട് സ്വീകരിക്കാൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഇടപെടുകയും ഈ കാര്യങ്ങളിലെല്ലാം മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായി ആ പ്രവർത്തനങ്ങളെല്ലാം ആ സന്ദർഭത്തിൽ നടപ്പിലാക്കുക എന്നുള്ളത് സാധിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പുതിയ എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ഇനി അഞ്ചാറ് മാസമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ളത്. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ അഞ്ചാറ് മാസം കൊണ്ട് ഒരു എം എൽ എ എന്ന നിലക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇടപെടാനും ചെയ്യാനുമുള്ള സമയമില്ല. ഇപ്പൊ ജില്ലാ ആശുപത്രിയിൽ ഒരു യോഗം ചേർന്ന സന്ദർഭത്തിൽ ആ യോഗത്തിൽ സ്വാഭാവികമായും എം എൽ എയോട് സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എല്ലാം പ്രോജക്ടുകൾ അത് അവലോകനം ചെയ്യുന്ന സന്ദർഭത്തിൽ എം എൽ എയുടെ വക എന്തെങ്കിലും സംഭാവന ഉണ്ടാകണം, ഇടപെടൽ ഉണ്ടാകണം, പ്രോജക്ട് ഉണ്ടാകണം എന്ന് പരസ്യമായി അഭ്യർത്ഥിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പരസ്യമായി നൽകിയ മറുപടി, നിങ്ങൾ അടുത്ത തവണ കൂടി എന്നെ തെരഞ്ഞെടുക്കും, ഇത്തവണ വളരെ കുറഞ്ഞ സമയമുള്ളൂ, പ്രത്യേകിച്ച് എം എൽ എ എന്ന നിലയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എന്നാൽ അടുത്ത തവണ എല്ലാവരും കൂടി എന്നെ തെരഞ്ഞെടുത്താൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതൊരു വസ്തുതയുമാണ്. അതൊരു തെറ്റായ സമീപനമല്ല, അതൊരു ശരിയായ സമീപനമാണ്. ദയവായി ഈ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ ജില്ലാ ആശുപത്രിക്ക് അള്ളുവെച്ചതുപോലെ അള്ളുവെക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അത് ബൈപ്പാസ് ആയാലും കോളേജായാലും എല്ലാ നടപടിയും പൂർത്തീകരിച്ചിരിക്കുകയാണ് കോളേജിന്റെ. ഇദ്ദേഹം ചുമതല എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പണം കൈമാറാനുള്ള എല്ലാ നടപടിയും പൂർത്തിയായി. ബാക്കിയുള്ളത് സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കെട്ടിടം ഉണ്ടാക്കലുമൊക്കെ നിമിഷവേഗം കൊണ്ട് നടക്കുന്ന ഒന്നല്ലല്ലോ, ഈ ആറു മാസം കൊണ്ട് തീരുന്ന ഒന്നല്ല. അതിനതിൻ്റെതായ സമയം പിടിക്കും. എല്ലാ വികസന പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ nilambur ടൗൺ, അതിനിടയിൽ ഇദ്ദേഹം എം എൽ എ ആയപ്പോ ഒരു ചാനൽ കാണിച്ചു, അവിടെ ഒരു കുഴി, ബസ് സ്റ്റാൻഡ് കുഴിയുണ്ട്, വസ്തുതയാണ്. വല്ലാത്ത മഴ പെയ്തു, അതിന്റെ പ്രയാസം ഉണ്ടായി. ഇപ്പൊ അവിടെ പണി നടക്കുന്നുണ്ടല്ലോ.
കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനാകില്ലെന്ന് പറഞ്ഞിരുന്ന എം എൽ എ ഇപ്പോൾ വികസന തുടർച്ചയുടെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് രംഗത്ത് വരികയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ ഇടപെടൽ എൽ ഡി എഫ് സ്വാഗതം ചെയ്യും, സഹകരിക്കുകയും ചെയ്യും. വികസനത്തിൽ സർക്കാരിനോ എൽ ഡി എഫിനോ പക്ഷപാതമില്ല. പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിലും വികസന പദ്ധതികൾ നടപ്പാക്കും. വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ മലയോര ഹൈവേ നിർമ്മിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. എന്നാൽ പുതിയ എം എൽ എയുടെ ഏകപക്ഷീയമായ അവകാശവാദങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. Nilambur bypass, K N G road നവീകരണം, nilambur ഗവൺമെന്റ് കോളേജ് തുടങ്ങിയ പദ്ധതികളുടെ നിലവിലുള്ള പുരോഗമന നടപടികൾ പുതിയ എം എൽ എ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപേയുള്ളതാണ്. ബൈപ്പാസിന് ഭൂമി ഏറ്റെടുക്കുവാനും നിർമ്മാണ പ്രവൃത്തിക്കുമായി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടിയുടെ ധനാനുമതിയായതാണ്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ nilambur ഇൽ വെച്ച് തന്നെ ഇത് വ്യക്തമാക്കിയതുമാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുവാനാണ് ശ്രമിക്കുന്നത്. മുപ്പത് വർഷം മുൻപ് എൽ ഡി എഫ് ഭരണസമിതി nilambur പഞ്ചായത്ത് ഭരിക്കുമ്പോൾ തുടങ്ങിയ ബൈപ്പാസ് നിർമ്മാണ നടപടികൾ വേഗതയിലായത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. നേരത്തെ ബൈപ്പാസിനെതിരെ കോടതിയിൽ പോയത് കോൺഗ്രസ് പിന്തുണയോടെയാണ്. ബൈപ്പാസ് നിർമ്മാണത്തിനെതിരെ മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതും എല്ലാവർക്കും അറിയാമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. കെ എൻ ജി റോഡ് നവീകരണത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസ് ആണ്. റോഡ് വികസനത്തിന് അന്നത്തെ M L A P V അൻവറിനൊപ്പം നഗരസഭയും വ്യാപാരികളും കെട്ടിട ഉടമകളും നാട്ടുകാരും നിലകൊണ്ടപ്പോൾ പ്രവൃത്തിക്കെതിരെ സ്വകാര്യ കെട്ടിട ഉടമ കോടതിയിൽ പോയത് കോൺഗ്രസിന്റെ പ്രേരണ കൊണ്ടാണ്. അന്ന് വികസനത്തിന് തുരങ്കം വച്ചവർ ഇന്ന് അവകാശവാദവുമായി രംഗത്ത് വരുന്നത് അപഹാസ്യമാണ്. nilambur ഗവൺമെന്റ് കോളേജിന്റെ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. nilambur ജില്ലാ ആശുപത്രി വികസനത്തിന് സ്കൂൾ ഭൂമി ഏറ്റെടുക്കുന്നത് തടയുവാനാണ് എം എൽ എയും കോൺഗ്രസും ശ്രമിക്കുന്നത്. സ്കൂൾ ഭൂമി ഏറ്റെടുക്കുവാനുള്ള ആവശ്യം മുൻ M L A P V Anvar മുന്നോട്ട് വച്ചപ്പോൾ തന്നെ അന്ന് നഗരസഭ ഭരിച്ചിരുന്ന യു ഡി എഫ് ഭരണസമിതി എതിർത്തു. പിന്നീട് എൽ ഡി എഫ് ഭരണസമിതി സ്കൂൾ ഭൂമി വിട്ടുകൊടുക്കുവാനുള്ള തീരുമാനം സ്വീകരിച്ചപ്പോഴും കോൺഗ്രസ് വിയോജിച്ചു. പി വി അബ്ദുൽ വഹാബ് എം പിയും ജില്ലാ പഞ്ചായത്തും ലീഗും താൽപര്യം പ്രകടിപ്പിക്കുമ്പോഴും സ്കൂൾ ഭൂമി വിട്ടുകൊടുക്കരുതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇപ്പോൾ എം എൽ എയും അതുതന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ പി ടി എയും അധ്യാപകരും അധ്യാപക സംഘടനയും എതിർപ്പാണെന്ന കോൺഗ്രസ് വാദം കള്ളമാണെന്ന് എല്ലാവർക്കും ബോധ്യമായതാണ്. സ്വകാര്യ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നവരാണ് ഗവൺമെന്റ് സ്കൂളിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നത്. സ്കൂൾ ഭൂമി ആശുപത്രിക്ക് വിട്ടുകൊടുക്കുവാനുള്ള നടപടി സർക്കാർ തലത്തിൽ നടന്നുവരികയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ആദ്യം പറഞ്ഞത് രക്ഷകർത്താക്കൾ ഇതിനെതിരാണ്. വിദ്യാർത്ഥി P T A P T A യോഗം ചേർന്നു, ഐക്യകണ്ഠേന തീരുമാനിച്ചു, ഇത് നഗരസഭയോടൊപ്പം നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നീട് പറഞ്ഞ അധ്യാപക സംഘടനകൾ എതിരാണ് എന്ന് പറഞ്ഞൊരു ആ, അധ്യാപക സംഘടന, കോൺഗ്രസിന്റെ അധ്യാപക സംഘടന പരാതി കൊടുത്തത്. അധ്യാപകരുടെ സംയുക്ത യോഗം തന്നെ വിളിച്ചു നഗരസഭ. ഒരു അധ്യാപകനും അതിനകത്ത് വിയോജിപ്പുണ്ടായിട്ടില്ല. പിന്നീട് പോയ പരാതി കോവിലത്ത് മുറിയിൽ നിന്ന് കുട്ടികൾക്ക് ഈ വീട്ടിൽ സ്കൂളിലേക്ക് മാറ്റുകയാണെങ്കിൽ പോകാൻ ഉള്ള പ്രയാസം. അവിടെയാണ് എം എൽ എ മുൻകൈ എടുത്തിട്ട് വാഹനം അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് സ്കൂൾ വിട്ടു പോകാൻ കഴിയില്ല, ഇവിടെ തന്നെ വേണം. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് സ്ഥലം മാത്രം എടുക്കാം. അവിടെ എം എൽ എയുടെ നാല് കോടി രൂപയുടെ പ്രത്യേക കിഫ്ബി ഫണ്ട് യു പി സ്കൂൾ അനുവദിച്ചു, തൊണ്ണൂറ്റൊമ്പത് സ്ഥലം. ഇപ്പൊ നമ്മുടെ മുമ്പിലത് സ്കൂളും ഗ്രൗണ്ടും ഒക്കെ നിലനിർത്തി തൊണ്ണൂറ്റൊമ്പത് സെന്റ് സ്ഥലം ഏറ്റെടുക്കാൻ നിലനിർത്തിയിട്ടാണ് ഇപ്പോൾ നടപടി പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് പ്രാവർത്തികമാകും. അത് പ്രാവർത്തികമാകണമെങ്കിൽ നേരത്തെ പപ്പേട്ട പറഞ്ഞ പോലെ നിയോജകമണ്ഡലത്തിന്റെ ജനപ്രതിനിധി നിലയ്ക്ക് അദ്ദേഹം അതിനെ കൂടെ നിൽക്കണം എന്ന നിലപാട് സ്വീകരിക്കേണ്ടത്.
എം എൽ എ വിളിച്ചു ചേർക്കുന്ന അവലോകന യോഗങ്ങളിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിക്കുന്നില്ല. കോൺഗ്രസ് ഭാരവാഹികളാണ് പങ്കെടുക്കുന്നത്. nilambur ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളെക്കുറിച്ചുള്ള യോഗത്തിൽ നഗരസഭാ ചെയർമാനെ പങ്കെടുപ്പിക്കാത്തത് നിജസ്ഥിതി ബോധ്യപ്പെടുത്തുമെന്ന ഭയത്താലാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളെ എൽ ഡി എഫ് സഹകരിക്കും, എന്നാൽ കള്ളപ്രചാരണങ്ങളും വില കുറഞ്ഞ അവകാശവാദങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, C P I ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റി അംഗം സ്കറിയ കനാത്തോപ്പിൽ, N C P block president Paranthan Noushad, I N L ജില്ലാ കമ്മിറ്റി അംഗം Paratti Kunjan, C P M Nilambur area secretary M Mohanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.